ലൈവിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കറിയാം. ശൈത്യയും അനുമോളും തമ്മിൽ അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. അടിച്ചു പിരിഞ്ഞതിന് ശേഷം അതാണ് രസകരമായ കാര്യം. അനുമോളുമായി കൂട്ടായിരിക്കുന്ന സമയത്ത് താൻ അനുമോളോട് ചേർന്ന് നിന്നുകൊണ്ട് ആർക്കൊക്കെ എതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ താൻ പറഞ്ഞത് മുഴുവനും മറച്ചു വെച്ചിട്ട് അനുമോള് പറഞ്ഞത് മാത്രം അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ അപ്പാനിയോട്, അക്ബറിനോട്, ബിന്നിയോട്, രണ ഫാത്തിമ, ജിസേൽ, ആര്യൻ, അങ്ങനെ എല്ലാ ആൾക്കാരോടും ഇതുവരെ അനുമോൾ ഇവരെക്കുറിച്ച് എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടോ അത് മുഴുവനും അതുപോലെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അനുമോൾ വെറും മോശം ക്യാരക്ടറുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് വളരെ കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് ശൈത്യ ഇപ്പോൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ശൈത്യ ഇപ്പോൾ അങ്ങനെ പറയുന്നത്? അനുമോളുമായിട്ടുള്ള കൂട്ട് വെട്ടിയത് കൊണ്ടല്ലേ? കൂട്ടായിരുന്നെങ്കിൽ ഒരിക്കലും പറയില്ലായിരുന്നു. അങ്ങനെ കൂട്ടായിട്ട് നടക്കുകയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അനുമോളുടെ കൂടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെ എല്ലാം എതിർത്ത് അവരെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളുമെല്ലാം അനുമോളോട് തിരിച്ചു സംസാരിച്ചുകൊണ്ടിരുന്നേനെ. ഒരാളിനോട് പിണങ്ങുക എന്നുള്ളത് സ്വാഭാവികമാണ്. പലപ്പോഴും ഒരുപോലെ ഇരിക്കാൻ പറ്റില്ല, പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ച് ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ മിത്രം നാളത്തെ ശത്രുവാവും, നാളെ ശത്രുവായി കണ്ടവൻ മിത്രമാവുകയും ചെയ്യും. അതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള മാനിപ്പുലേഷൻസ് അത് അങ്ങേയറ്റം വൃത്തികെട്ട ഗെയിമാണ്. ശൈത്യ ഇപ്പോൾ സംസാരിച്ചു വരുന്ന കാര്യം എന്താണ്? ഞാൻ പെട്ടുപോയതാണ്, അവളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു, എന്നെ കരുവാക്കിക്കൊണ്ട് അവൾ ഗെയിം കളിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അവളുടെ റിയൽ നേച്ചർ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഓരോരുത്തരോടും അനുമോൾ അവരെക്കുറിച്ച് പറഞ്ഞതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. ഈ അനുമോൾ ശൈത്യയെക്കുറിച്ച് ഇതുവരെയും മോശമായിട്ട് ആദിലയോടോ നൂറയോടോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലുമോ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അനുമോൾ ശൈത്യയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്തു കുറ്റമാണ്? എൻ്റെ പിൻപിൽ നിന്ന് കുത്തിയ കട്ടപ്പയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് ശൈത്യയുടെ കുറ്റങ്ങളും കുറവുകളും തന്നെ എണ്ണിക്കൊണ്ട് നടക്കുകയല്ല അനുമോൾ ചെയ്യുന്നത്. രണ്ടാമത്, ശൈത്യ ഇവിടെ തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അവളുടെ കയ്യിലെ കളിപ്പാവയാവുകയായിരുന്നു, എന്നെ കരുവാക്കി അവൾ ഗെയിം കളിക്കുകയായിരുന്നു. അതെന്താ ഇപ്പോഴാണോ മനസ്സിലായത്? ഇതിനു മുൻപ് മനസ്സിലായിട്ടില്ലേ? ഈ കഴിഞ്ഞ ഒരു മാസം, ഇന്നലെയല്ലേ പിണങ്ങിയത്, കഴിഞ്ഞ ഒരു മാസക്കാലം എന്നെ കരുവാക്കിക്കൊണ്ട് ഇവൾ ഗെയിം കളിക്കുകയാണ് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഗെയിമിനെ കുറിച്ചും നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തികളെക്കുറിച്ചുമുള്ള അറിവ്. നിങ്ങളവിടെ ഗെയിം കളിക്കാൻ വന്നതല്ല, ഫ്രണ്ട്ഷിപ്പ് പിടിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ടോ ആ ഫ്രണ്ട്ഷിപ്പിനകത്ത് വിള്ളൽ വീണു എന്ന് കണ്ടപ്പോൾ ആ വ്യക്തിയെ നാമാവിശേഷമാക്കുവാൻ വേണ്ടി അപ്പുറത്തുള്ള ഗ്യാങ്ങിലേക്ക് എടുത്തു ചാടി. ഈ ഗ്യാങ്ങിനെ കുറിച്ച് ഇത്രയും ദിവസം നിങ്ങൾ എന്തെല്ലാം മോശമായ കാര്യങ്ങളാണ് അനുമോളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നും പുറത്തില്ല. അനുമോൾ മാത്രമാണ് തെറ്റുകാരിയായി മാറുന്നത്. ശൈത്യയും കൂടിയല്ലേ ഇത് ചെയ്തത് എന്നുള്ള ചോദ്യം വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പെട്ടുപോയതാണ്, എന്നെ കരുവാക്കിയതാണ് എന്നൊക്കെ പറയുന്നത്. എന്തിനാണ് ഈ പൊറാട്ട് നാടകങ്ങളൊക്കെ കാണിക്കുന്നത്? ശൈത്യ നമ്പർ വൺ കട്ടപ്പയാണെന്നുള്ള കാര്യം ലോകത്തിന് മുഴുവൻ വെളിപ്പെട്ടിരിക്കുകയാണ്.
എന്തായാലും ഇനിയിപ്പോൾ മൂന്നോ നാലോ ദിവസം കൂടിയല്ലേ ഉള്ളൂ. അണയാൻ പോകുന്ന തിരി ആളിക്കത്തും എന്ന് പറഞ്ഞതുപോലെ കത്തിക്കേറട്ടെ. അത് തന്നെയാണ് പ്രേക്ഷകരും കാണുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. എങ്ങനെ ഇത്ര പെട്ടെന്ന് ഓന്തിനെ പോലെ നിറം മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ അപ്പാനി ശരത്തിനെയും അക്ബറിനെയും ഒക്കെ ഇന്നലെ വരെ എന്തൊരു കലിപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ ശൈത്യ അവരുടെ കൂടെയായി. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് അക്ബറിനും അപ്പാനിക്കും ബിന്നിക്കും ആര്യനുമൊക്കെ എതിരെ ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നത്? അനുമോൾ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണോ? അപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്ന നിങ്ങൾക്ക് അവിടെയുള്ള ആൾക്കാരെ നേരിട്ട് കണ്ടിട്ട് ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അനുമോള് ശൈത്യയുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ച് തന്നതുകൊണ്ട് മാത്രമാണോ ശൈത്യക്ക് ആ വീട്ടിലുള്ള ഈ ആൾക്കാരെ മുഴുവൻ വെറുപ്പായിരുന്നത്? അല്ല, നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് ഇവന്മാർ ഒരെണ്ണം ശരിയല്ലെന്നും ഇവന്റെയൊക്കെ ഗെയിം വേറെ ഗെയിമാണെന്നും നിങ്ങൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. ഇപ്പോൾ അനുമോളോടുള്ള പക കൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസം ആരെയാണോ നന്നായി മനസ്സിലാക്കിയത്, ആർക്കെതിരെയാണോ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്, അവരുടെ ഗെയിം സ്ട്രാറ്റജി, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ബിഹേവിയർ, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി അതിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, അനുമോളുമായി നിങ്ങൾ പിണങ്ങി, നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഒരു കാരണവും കൂടാതെ അക്ബറും അപ്പാനിയും ഈ പറയപ്പെടുന്ന ആര്യൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് നല്ലവരായി മാറുന്നത്? ഇപ്പോൾ നിങ്ങൾ അവരുടെ ഗ്യാങ്ങിലാണ്, എല്ലാം നിങ്ങൾ മറന്നു. ഇന്നലെ വരെ നിങ്ങൾ അവരെക്കുറിച്ച് പറഞ്ഞ മോശമായ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇല്ല എങ്കിൽ അവർ നിങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്യണം, നിങ്ങൾ കരുതിയിരുന്നത് പോലൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ജെനുവിൻ ആൾക്കാരാണെന്ന്. അങ്ങനെ ആരും പ്രൂവ് ചെയ്യാനൊന്നും വന്നിട്ടില്ലല്ലോ. അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ സത്യസന്ധരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടൊന്നുമില്ലല്ലോ. പ്രേക്ഷകരായ ഞങ്ങളതൊന്നും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ശൈത്യക്ക് ഇത്രമാത്രം ഒരു അടുപ്പം അവരുമായിട്ട് വരുവാൻ കഴിയുന്നത്? ഇതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഫേക്കാണ് എന്ന്. അതെ, നമ്പർ വൺ ഫേക്കാണ്. ശൈത്യയെ കട്ടപ്പ എന്നല്ല വിളിക്കേണ്ടത്, അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടെങ്കിൽ ആ പേരാണ് ഉപയോഗിക്കേണ്ടത്. വളരെ കൃത്യമായി കൂടെ നടന്നതിന് ശേഷം ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ കൂറുമാറി. ഇത് പറയുമ്പോൾ അനുമോള് നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. അനുമോളുടെ ഭാഗത്തും കാര്യമായിട്ടുള്ള തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും ഒക്കെയുണ്ട്, ശരി തന്നെയാണ്. അനുമോളുമായി നിങ്ങൾ പിണങ്ങുമ്പോൾ എങ്ങനെയാണ് അപ്പാനിയും അക്ബറും ഒക്കെ നിങ്ങൾക്ക് വിശുദ്ധരായി മാറുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ ഈ പറയുന്നത് പ്രേക്ഷകരായി നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും നല്ല ഒന്നാം തരം ബാക്ക് സ്റ്റാബിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഓരോരോ കോർണർ മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയെല്ലാം അനുമോള് സംസാരിച്ച ഓരോരോ വാക്കുകൾ അതിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് നല്ല രീതിയിൽ മസാല പുരട്ടി എത്രത്തോളം അനുമോളെ മോശക്കാരിയാക്കാൻ പറ്റുമോ അതേ രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോട്? താൻ ഇന്നലെ വരെ വൃത്തികെട്ടവന്മാരെന്ന് ആരെക്കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരുന്നത് അവരോട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പ്രേക്ഷകർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശൈത്യക്ക് മനസ്സിലാകുന്നില്ലേ? സത്യത്തിൽ ഇന്നലകളിൽ നിങ്ങൾ സംസാരിച്ചതും ഇന്ന് നിങ്ങൾ സംസാരിക്കുന്നതും വെച്ചുകൊണ്ട് നിങ്ങളെ തന്നെ പ്രേക്ഷകർ വിലയിരുത്തും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾക്ക് ഒരു നിലപാടുമില്ല എന്നും സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ കളം മാറ്റി ചവിട്ടുന്നയാളാണെന്നും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തു ചെയ്യാനും നിങ്ങൾ മടിക്കത്തില്ല എന്നും പ്രേക്ഷകർ നിങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയല്ലേ?
അനുമോൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആര്യനും ജിസേലും കൂടി ഒരു പുതപ്പിനിടയിൽ കിടന്ന് കുൽസിതം നടത്തി എന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞതല്ല. ശൈത്യ എന്നൊരാളിനെ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് എല്ലാം അവരുടെ മുമ്പിൽ തുറന്നു പറയാൻ തയ്യാറായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അനുമോളും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. അനുമോളും പ്രാധാന്യം കൊടുത്തത് ഗെയിമിനേക്കാൾ അധികം ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പുകൾക്കാണ്. എന്തായാലും അതിനകത്തൊരു മാറ്റം സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയതിനു ശേഷമാണ് ഈ തിരിച്ചറിവുകളൊക്കെ വന്നിരിക്കുന്നത്. തന്റെ പിൻപിൽ നിന്നുകൊണ്ട് താൻ സ്നേഹിച്ച തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി തന്നെ കുത്തുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ആ ബന്ധം മുറിക്കാൻ അവർ തയ്യാറായി. മാത്രവുമല്ല, ഇന്നലത്തെക്കാൾ ഇന്നുകൂടി അനുമോൾ അല്പം ബോൾഡായിട്ടുണ്ട്. ഇനി അവിടെ നിന്നുകൊണ്ട് കളിക്കുക, തന്ത്രങ്ങൾ മെനയുക, കരഞ്ഞുകൂവി നടക്കുന്ന ആ പരിപാടികൾ അവസാനിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുവാൻ ശ്രമിക്കുക. കാരണം ആ വീട്ടിൽ ഒരാളിനെ പോലും വിശ്വസിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ അടുത്തത് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദുരന്തം എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യം പറയുകയാണ്. ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരും, ഈ പ്രശ്നം തൊടും. ഈ പ്രശ്നം തൊടും എന്ന് മാത്രമല്ല, മിക്കവാറും അനുമോളെ എടുത്തിട്ട് അലക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് അലക്ക് കൊള്ളുമ്പോഴേക്കും ഞാൻ ഷോ ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നമുക്കറിയാം, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടമാനം ആൾക്കാരുണ്ട്. ജനപിന്തുണയിൽ ഈ സീസണിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് അനുമോൾ തന്നെയാണ്. എങ്കിൽ പോലും ആ സമയത്തെ വൈകാരിക സമ്മർദ്ദത്തെ അതിജീവിക്കുവാൻ കഴിയാതെ ഞാൻ പുറത്തു പോവുകയാണ് ബിഗ് ബോസ്, ഞാൻ പുറത്തു പോവുകയാണ് ലാലേട്ട, ഇത് പറഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും അനുമോളെ ബിഗ് ബോസ് അവിടെ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന ഷോയിൽ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ പുറത്തു പോയിരിക്കും, ഉറപ്പാണ്. എന്തായാലും ഇന്നലെ അനുമോൾ തുറന്നുവിട്ട ആ ഭൂതം അത് വലിയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി ഇത് മാറിയിട്ടുണ്ട്. സദാചാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഗ്രൂപ്പ് ആൾക്കാർ അനുമോൾക്കെതിരായിട്ട് നിരന്തരം പോസ്റ്റുകളും ഓരോരോ വീഡിയോകളും ഒക്കെ ഇങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അകത്ത് നിൽക്കുന്നവരുടെ കാര്യങ്ങളെക്കുറിച്ചും പുറത്തു നിൽക്കുന്നവരുടെ കാര്യങ്ങളെക്കുറിച്ചും അവർ പറയുന്ന കമന്റുകളെക്കുറിച്ചും ആ കമന്റിനോടുള്ള ചോദ്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ വീഡിയോയുടെ കീഴിൽ വന്ന് ഒത്തിരി ആൾക്കാർ ഇത് സംബന്ധമായിട്ട് കമന്റ് ഇടാറുണ്ട്. അവരൊക്കെ ഉഴപ്പിത്തല്ലി വർത്തമാനം പറയാതെ വസ്തുനിഷ്ഠമായി ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയണം. അങ്ങനെ ഒരു വീഡിയോ ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്തായാലും മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.